യാത്രാ പുസ്തകത്തിന്റെ ഇന്നത്തെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. നയനമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കാണ് ഈ യാത്ര. തൃശൂരിൽ നിന്നും ചാലക്കുടി വഴി 55 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് പ്രകൃതിയൊരുക്കിയ മനോഹരമായ ഈ വെള്ളച്ചാട്ടത്തിലെത്തുക. പോകുന്ന വഴികളിലെല്ലാം തന്നെ ആതിരപ്പിള്ളിയിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകളാണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രധാന കവാടമാണിത്. ഇവിടെ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ കാട്ടിലൂടെ നടന്നാൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലെത്താം. പ്രധാന കവാടം കഴിഞ്ഞ് കാടിന് നടുവിലൂടെ മുളകൊണ്ടു വേലികെട്ടി തിരിച്ച പ്രത്യേക വഴിയിലൂടെ വേണം വെള്ളച്ചാട്ടത്തിന് മുകളിലെത്താൻ. ഈ വഴികളിലെല്ലാം തന്നെ കാടിനെ സംരക്ഷിക്കാനാവശ്യമായ വനം വകുപ്പിന്റെ മുന്നറിയിപ്പ് ബോർഡുകളുമുണ്ട്. ആതിരപ്പിള്ളിയിലെത്തുന്നവരെ ആകർഷിക്കുന്ന മറ്റൊന്നാണ് പുഴയോര കാടുകൾ. ആതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന്റെ മാത്രം പ്രത്യേകതയാണ് ചുറ്റുമുള്ള ഈ കാടുകൾ. വെള്ളച്ചാട്ടത്തിന്റെ ശക്തിയെയും ഒഴുക്കിനെയും നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നതും ഈ മലയോര കാടുകൾ തന്നെ.
ആതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന്റെ മാത്രം പ്രത്യേകതയാണ് ചുറ്റുമുള്ള നിബിഡമായ ഈ പുഴയോര കാടുകൾ. ഈ കാടുകളാവട്ടെ വംശനാശ ഭീഷണി നേരിടുന്ന അനേകം സസ്യജന്തുജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ്.
മലയോരക്കാടുകൾ കടന്ന് മുകളിലെത്തിയാൽ വെള്ളച്ചാട്ടത്തിന്റെ സുന്ദരമായ മുകൾ ദൃശ്യങ്ങൾ കാണാം. ആനമലയിൽ നിന്നുത്ഭവിക്കുന്ന ചാലക്കുടിപ്പുഴ ഷോളയാർ, പറമ്പിക്കുളം, കാരാപ്പാറ, വാഴച്ചാൽ വഴി ഒഴുകി ആതിരപ്പിള്ളിയിലെത്തിയാണ് 80 അടി താഴ്ചയിലേക്ക് പതിക്കുന്ന ഈ സുന്ദര കാഴ്ച സമ്മാനിക്കുന്നത്.
പാറകൾക്കിടയിലൂടെ നുരഞ്ഞു പതഞ്ഞൊഴുകിയെത്തിയ പുഴ ഇവിടെ വെച്ചാണ് 80 അടി താഴ്ചയിലേക്ക് പതിക്കുന്നത്. പ്രകൃതിയൊരുക്കിയ ഈ വെള്ളച്ചാട്ടം കാണാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലവും ഇതുതന്നെയാണ്.
വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ദൃശ്യങ്ങൾ കണ്ടുകഴിഞ്ഞാൽ വീണ്ടും കാട്ടിലൂടെ നടന്നാൽ വെള്ളം പാറക്കെട്ടുകൾ പതിക്കുന്ന മറ്റൊരു കാഴ്ചയാണുള്ളത്. ഈ കാഴ്ചകൾ കാണാൻ വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ നിരവധി വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. മണിരത്നത്തിൻ്റേതുൾപ്പെടെ നിരവധി തമിഴ്, ഹിന്ദി, മലയാളം സിനിമാ ചിത്രീകരണം ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട്.
പ്രകൃതി ഒരുക്കിയ ഈ സുന്ദര കാഴ്ച തന്നെയാണ് ആതിരപ്പിള്ളിയിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നത്. 80 അടി താഴ്ചയിൽ പാറക്കെട്ടുകളിൽ പതിച്ച് ചിന്നിച്ചിതറിയൊഴുകുന്ന പുഴ. ഹിന്ദി, മലയാളം, തമിഴ് സിനിമകളുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണിവിടം.
ആതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തെ കാത്തുസൂക്ഷിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ് വനം സംരക്ഷണ സമിതിയും വനം വകുപ്പും. വിവാദമായ ആതിരപ്പിള്ളി പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ നഷ്ടമാവുക അതീവ ജൈവസമ്പത്തിന്റെ ഉറവിടമായ ഈ കാടുകളും മത്സ്യസമ്പത്തിന്റെ ഉറവിടമായ ചാലക്കുടി പുഴയും പ്രകൃതി ഒരുക്കിയ ഈ വെള്ളച്ചാട്ടവുമാകും.
യാത്രാ പുസ്തകത്തിലെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിക്കുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.